നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ സീറ്റ് പിടിക്കാൻ എം പിമാരെ കളത്തിലിറക്കുമോ എന്നതാണ് കോൺഗ്രസിൽ ഇപ്പോൾ ഉയരുന്ന വലിയ ചോദ്യം. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങാനും യു ഡി എഫ് ജയിച്ചാൽ മന്ത്രിക്കസേര സ്വപ്നം കണ്ട് കഴിയുന്ന പലരുമുണ്ടെന്നതാണ് വാസ്തവം. K Sudhakaran, Adoor Prakash, Kodikunnil Suresh, M K Raghavan എന്നിവരുടെ സാധ്യതയാണ് പ്രധാനമായും ചർച്ചകളിൽ നിറയുന്നത്. ഈ നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാരണമാകാമെന്നതിനാൽ തീരുമാനം എ ഐ സി സിയുടേതാകുമെന്നതാണ് നേതാക്കന്മാർ പറയുന്നത്. എം പിമാർ മത്സരിച്ചാൽ മാത്രം ജയിക്കുന്ന മണ്ഡലങ്ങളുണ്ടെങ്കിൽ അക്കാര്യം എ ഐ സി സി പരിഗണിക്കുമെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ ടീം ഇതിനായി സർവേ നടത്തുകയാണ്. തിരഞ്ഞെടുപ്പിൽ നൂറ് പ്ലസ് സീറ്റുകൾ നേടുമെന്നാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. എം പിമാരുടെ എണ്ണം പാർലമെന്റിൽ കുറഞ്ഞാൽ നൂറെന്ന സംഖ്യ ഇരട്ട അക്കത്തിലേക്ക് മാറ്റാമെന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എം പിമാർ മത്സരിച്ചാൽ മാത്രം ജയിക്കാനാകുന്ന നിയമസഭാ മണ്ഡലങ്ങളുണ്ടെങ്കിൽ അവ പിടിച്ചെടുക്കുന്നത് തിരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിലേക്ക് വഴി തുറക്കാൻ സഹായകമാകും. തലപ്പൊക്കവും ജനങ്ങളുടെ അംഗീകാരവുമുള്ള എം പിമാരുടെ സാന്നിധ്യം പാർട്ടിക്ക് ആവേശം പകരുമെന്നും വസ്തുതയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും എം പിമാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളത്തിലിറക്കിയത് ബി ജെ പിക്ക് ഗുണം ചെയ്തു. ഒരുപക്ഷെ അത് കണ്ടിട്ടാവാം കേരളത്തിലും ഈ നീക്കത്തിന് കോൺഗ്രസ് നേതാക്കൾ ഒരുങ്ങുന്നത്. ഒന്നോ രണ്ടോ എം പിമാർക്ക് ഇളവ് കൊടുത്താൽ മറ്റുള്ളവർ പ്രതിഷേധത്തിലാകും. ഇത് കോൺഗ്രസിലെ അന്തരീക്ഷം മോശമാക്കിയേക്കാം. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിലെ അനുകൂല സാഹചര്യം ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉണ്ടാകണമെന്നില്ല. ഉപതെരഞ്ഞെടുപ്പിന് കാരണം കോൺഗ്രസിന്റെ തീരുമാനമാണ് എന്നത് തന്നെ പാർട്ടിയെ ബാധിക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടാതെ വരികയും പിന്നീട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്താൽ അത് കോൺഗ്രസിന് കനത്ത ആഘാതമാകും നൽകുക. ഈ വ്യവസ്ഥകൾ പരിശോധിച്ചാകും കോൺഗ്രസിന്റെ അന്തിമ തീരുമാനമെങ്കിലും U D F convener Adoor Prakash Konni seat ലക്ഷ്യമിട്ട് തയ്യാറെടുപ്പുകൾ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. മുൻ K P C C president K സുധാകരനെ നിർത്തിയാൽ കണ്ണൂർ പിടിച്ചെടുക്കാമെന്നും വാദിക്കുന്നവരുമുണ്ട്. അടൂരോ ചിറയൻകീഴോ വൈക്കമോ തിരിച്ചുപിടിക്കാൻ കൊടിക്കുന്നിൽ സുരേഷിന് കഴിയുമെന്നാണ് വിശ്വാസം. കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കാതിരുന്ന കോഴിക്കോട് ജില്ലയിൽ എം കെ രാഘവന്റെ നേതൃസ്ഥാനം പ്രയോജനം ചെയ്യുമെന്നും കരുതുന്നവരുമുണ്ട്. ഉദുമ തിരിച്ചുപിടിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താന് കഴിയുമെന്ന തരത്തിൽ പ്രചാരണമുണ്ടെങ്കിലും പാർലമെന്റ് വിട്ട് മറ്റൊരു മത്സരത്തിനില്ലെന്ന് ഉണ്ണിത്താൻ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരം ഷാഫി പറമ്പിൽ വീണ്ടും വരുമെന്ന് പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ എന്നിവർക്കും സംസ്ഥാന രാഷ്ട്രീയത്തിൽ കണ്ണുണ്ടെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിലും എം പിമാർ മത്സരിക്കേണ്ട ആവശ്യമില്ല എന്ന ഇന്നലത്തെ പ്രതികരണത്തിലൂടെ ബെന്നി ബെഹനാൻ വ്യക്തമാക്കുകയുണ്ടായി. അതുപോലെ തന്നെ വീണ്ടും കളത്തിലിറങ്ങിയ സി പി എം മന്ത്രിമാരിൽ വി ശിവൻകുട്ടിയും വീണ ജോർജിനും വി അബ്ദുറഹ്മാനും രണ്ട് ടേം നിബന്ധന ബാധകമാണെങ്കിലും ഇളവ് കിട്ടിയേക്കാമെന്ന പ്രതീതി ശക്തമാണ്. മന്ത്രിമാരിൽ ആരെയെങ്കിലും മാറ്റി നിർത്തുമെന്ന സൂചന ഇതുവരെയില്ല. പി വി അൻവർ ബേപ്പൂരിൽ യു ഡി എഫ് നോമിനിയായി പോരിനിറങ്ങുമെന്ന് വന്നതോടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും അൻവറും തമ്മിൽ കേരളം ഉറ്റുനോക്കുന്ന പോരിനാണ് കളമൊരുങ്ങുന്നത്.
അൻവറിന്റെ വരവ് പാർട്ടി അണികളെ സി പി എമ്മിന് അനുകൂലമായി കൂടുതൽ ഉണർത്തുമെന്ന വിലയിരുത്തലാണ് റിയാസ് പങ്കുവെക്കുന്നത്. അതേസമയം എൻ എസ് പിയുടെ എ കെ ശശീന്ദ്രന് എലത്തൂരിൽ വീണ്ടും സീറ്റ് നൽകുന്നതിനോട് പാർട്ടിയിൽ ഭിന്നതയുള്ളതിനാൽ സി പി എം ഏറ്റെടുത്ത് റിയാസ് അവിടെ മത്സരിച്ചേക്കുമെന്ന് പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. സി പി എം എ വിജയരാഘവനെ ഡൽഹിയിലെ പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ തൃശൂരിലെ കുന്നംകുളം അദ്ദേഹം തിരഞ്ഞെടുത്തേക്കാമെന്നും പ്രചരിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഭാര്യ മന്ത്രി ആർ ബിന്ദു ഇരിങ്ങാലക്കുടയിൽ വീണ്ടും മത്സരിക്കാനിടയില്ല എന്നതും വ്യക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിച്ചാൽ വിജയം കൈക്കലാക്കാമെന്നാണ് കോൺഗ്രസിന്റെ നിഗമനം. എന്നാൽ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട ഒന്നാണ്. ഇത്രയൊക്കെ ചർച്ചകളും തിരഞ്ഞെടുപ്പ് പ്ലാനുകളുമായി കോൺഗ്രസ് പോരിനിറങ്ങുമ്പോൾ ഇനിയും വിജയിച്ചില്ല എങ്കിൽ അത് കേരളത്തിലെ കോൺഗ്രസിന്റെ തകർച്ചയായി തന്നെ കാണേണ്ടി വരും.